നടി അന്നയുടെ തലയിലൂടെ കുരച്ചു ചാടി വേട്ടനായ, ഭയന്ന് വിറച്ച്. ഒരിക്കൽ mammootty യെക്കുറിച്ച് ചോദിച്ചപ്പോൾ അന്ന രാജൻ പറഞ്ഞത് dulquar എന്റെ നായകനും mammootty എന്റെ അച്ഛനായും അഭിനയിക്കുന്നതാണ് ഇഷ്ടമെന്ന് തമാശയ്ക്ക് പറഞ്ഞു. ആ തമാശ mammootty യെ സ്നേഹിക്കുന്നവർക്ക് അത്രയങ്ങ് ബോധിച്ചില്ല. അവർ അന്നയെ സോഷ്യൽ മീഡിയയിലൂടെ കൊല്ലാതെ കൊന്നുകൊണ്ടേയിരുന്നു. അതോടെ അന്ന താൻ പറഞ്ഞതിന്റെ അർത്ഥം മനസ്സിലാക്കാതെയാണ് സംസാരിക്കുന്നതെന്ന് പറഞ്ഞ് എഫ് ബി ലൈവ് കരഞ്ഞുകൊണ്ട് വന്നു. ശേഷം സിനിമയൊന്നുമില്ലാതെ വന്ന അന്ന രാജന് mammootty ചിത്രമായ മധുരരാജയിലൂടെ പുനർജനി കിട്ടിയിരിക്കുകയാണ്. ഒരു ഫൈറ്റ് സീനിലെ രംഗങ്ങളാണ് അന്ന തന്നെ പുറത്തുവിട്ടിരിക്കുന്നത്. വേട്ടനായ്ക്കളിൽ നിന്ന് പൊരുതി നിൽക്കുന്ന അന്നയുടെ തലയ്ക്ക് മുകളിലൂടെ നായ കുതിച്ചു ചാടുന്ന സീനാണ് പുറത്തെത്തിയിരിക്കുന്നത്. ഭയന്ന് വിറച്ചു നിൽക്കുന്ന രംഗത്തിൽ അന്ന നായ ചാടുന്നതോടൊപ്പം താഴെ വീഴുന്ന രംഗമാണ് പോസ്റ്റ് ചെയ്തത്. പീറ്റർ ഹെയ്നാണ് ഈ സംഘട്ടന രംഗം ഒരുക്കിയിരിക്കുന്നത്. അന്ന പോസ്റ്റ് ചെയ്യും മുൻപ് പീറ്റർ ഹെയ്നും ഇത്തരത്തിലൊരു മരണമാസ് രംഗങ്ങളും പുറത്തുവിട്ടിരുന്നു. എന്തായാലും മധുരരാജ ഹിറ്റ് ചാർട്ടിൽ ഇടം നേടിക്കഴിഞ്ഞിരിക്കുകയാണ്. അന്ന, നന്നായിട്ടുണ്ട് താങ്കൾ അഭിനയിച്ച രംഗങ്ങൾ. Film court.
നമ്മൾ സബ്സ്ക്രൈബേഴ്സ് ആറ് ലക്ഷമായിരിക്കുന്നു. നന്മയും തിന്മയും അടയാളപ്പെടുത്തുന്ന എല്ലാവർക്കും നന്ദി. നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.